എൻ്റെ പേര് അബ്ന. ഞാൻ എബവ് 17 വുമൺ കാറ്റഗറിയിലാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. എനിക്കിപ്പോൾ ഇറ്റലിയിൽ നടക്കുന്ന വേൾഡ് ഗെയിംസിൽ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട് ഇന്ത്യൻ ടീമിൽ റെപ്രസെൻറ്റ് ചെയ്യാൻ. അപ്പോൾ ഇതെൻ്റെ നമ്മുടെ കേരളത്തിൻ്റെ ഫസ്റ്റ് എവർ വുമണാണ് ഇങ്ങനെ ഇന്ത്യൻ ടീമിൽ സെലക്ഷൻ കിട്ടുന്നത്. എൻ്റെ ജേർണി പറയുകയാണെങ്കിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഒരു 4th standard തൊട്ടാണ് ജേർണി സ്റ്റാർട്ട് ചെയ്തത്. ആൻഡ് അപ്പോഴാണ് നമ്മൾ കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലായതും അതിലോട്ട് നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടിയതും. കുഞ്ഞിലെ തന്നെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു നാഷണൽസ് ഒരു മെഡൽ അച്ചീവ് ചെയ്യാമെന്ന്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ കേരളത്തിൻ്റെ സാഹചര്യങ്ങൾ കൊണ്ട് കുഞ്ഞിലത്തെ ആഗ്രഹം എനിക്കത് നേടിയെടുക്കാൻ പറ്റിയത് 17-ാമത്തെ വയസ്സിലാണ്. അത് 2021 ഡൽഹിയിൽ വെച്ച് നടന്ന നാഷണൽസാണ് എനിക്ക് ആ ഒരു മെഡൽ കരസ്ഥമാക്കാൻ പറ്റിയത്. നല്ല പെർഫോമൻസിലൂടെ എനിക്ക് ഇന്ത്യൻ ടീമിൽ സെലക്ഷൻ കിട്ടി. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഫസ്റ്റ് എവർ വുമൺ എന്നുള്ള ആ ഒരു ബഹുമതി എനിക്ക് തന്നെയാണ് കിട്ടിയത്. സോ എൻ്റെ കോച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ കോച്ച് സിയാദ് KS എന്നാണ് പേര്. സാറ് നമ്മളുടെ ഫോമർ ഇന്ത്യൻ ടീം പ്ലെയർ ആയിരുന്നു.
Come on, come on, come on, come on, come on, come on. പോട്ടെ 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 പോട്ടെ.
നമ്മുടെ ഫാമിലിയിലെ സപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു skating എന്ന് പറയുന്ന ഈവൻറ്റിൽ. അപ്പോൾ അതിൽ എൻ്റെ അച്ഛൻ CC Ajayakumar ക്രിക്കറ്റിൽ കേരള റെപ്രസെൻറ്റ് ചെയ്യുന്ന പ്ലെയർ ആയിരുന്നു. സോ അച്ഛന് കുറച്ച് സിറ്റുവേഷൻസ് പ്രോബ്ലം കൊണ്ട് അത് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതിനുശേഷം എനിക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് അച്ഛനാണ് എൻ്റെ പുറകെ എല്ലാവിടെയും കൊണ്ട് നടന്നതും എല്ലാ കാര്യങ്ങളും ചെയ്തത്. പിന്നെ അമ്മയുടെ കാര്യം എടുത്തു പറയണം, എവിടെ പോയാലും എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. ഏത് ടൈമിലാണെങ്കിലും നമുക്ക് എന്ത് സപ്പോർട്ട് വേണമെങ്കിലും അമ്മ തരും. പിന്നെ അതിനൊപ്പം ചേട്ടൻ എല്ലാ സപ്പോർട്ടും ചേട്ടനാണ് തന്നിട്ടുള്ളത്. സോ ഫാമിലിയുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് തന്നെ.
ഫാസ്റ്റായിട്ട് വാ, വേഗം വരൂ, വേഗം വരൂ. Come on, come on, come on, come on.
അഭിനയുടെ പെർഫോമൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അഭിന ഒരു കോച്ച് എന്നുള്ള രീതിയിൽ എപ്പോഴും ഒരു കോച്ചസിനെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെർഫോമൻസാണ് അഭിന എപ്പോഴും കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നടന്ന സെലക്ഷൻ ട്രയൽസിൽ ഏഷ്യൻ ടൈംസിൽ ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന ടൈംസിൽ നിന്ന് 30 സെക്കൻഡ് കുറച്ചിട്ടാണ് ഈ പ്രാവശ്യത്തെ ട്രയൽസിൽ അബ്ന സെലക്ഷൻ നേടിയത്. അത് വളരെ ഹോപ്പ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇനി വരാൻ പോകുന്ന ഏഷ്യൻ ഗെയിംസിന് നമുക്ക് വളരെ പ്രതീക്ഷയുണ്ട്. നമുക്കിവിടെ സാധ്യതകളെന്ന് പറയുന്നത് നമുക്കിവിടെ ട്രാക്കുകളുടെ അഭാവമാണ് ഉള്ളത്. അതായത് ട്രാക്ക് ഇപ്പം ഇവിടെ കഴിഞ്ഞ വർഷമാണ് ഇവിടെ ഒരു ട്രാക്ക് വന്നത്. ഞങ്ങളുടെ ഇപ്പം അഭിനയുടെയൊക്കെ വീട് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എറണാകുളമാണ്. എറണാകുളത്ത് നിന്ന് ഏകദേശം പാലക്കാട് വരെ 130 കിലോമീറ്റർ വന്ന് ഡെയിലി വന്ന് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് വളരെ അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്.